ഒരുപാട് പ്രതീക്ഷകളോടെ കിടന്നുറങ്ങിയ ഒരു രാത്രി. എന്നാൽ ദുരന്തം പേമാരി പോലെ പെയ്തിറങ്ങിയ പുലർച്ചെ. ഒരു നിമിഷ നേരം കൊണ്ട് തൻ്റെ കാലിനടിയിലുള്ളതെല്ലാം പ്രകൃതി താണ്ഡവമാടി കവർന്നെടുത്തുപോയ ഒരു രാത്രി. ഒന്ന് എഴുന്നേറ്റിരിക്കാൻ, ഒന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കാൻ, എന്തിന് ഒന്ന് അലറി വിളിക്കാൻ പോലും കഴിയാതെ മണ്ണിനടിയിലായി പോയ പാവം ഒരുപാട് ഒരുപാട് നൂറുകണക്കിന് മനുഷ്യജീവനുകൾ. അന്നുവരെയുള്ളതെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് Wayanad ജില്ലയിലെ മേപ്പാടിക്കടുത്ത് മുണ്ടക്കൈ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു ലാൻഡ് സ്ലൈഡിങ്ങിന് ഇരയായി. ഇന്നും ആ നാട്, ഇന്നും Wayanad ഈ ദുരന്തത്തിൽ നിന്നും മുക്തമായിട്ടില്ല. മരണപ്പെട്ടവർ മരണപ്പെട്ടു, എന്നാൽ രക്ഷപ്പെട്ടവർക്ക് ഇനി ജീവിച്ചേ പറ്റൂ. അവർക്ക് ആദ്യമായി വേണ്ടത് അടച്ചുറപ്പുള്ള കേറിക്കിടക്കാൻ ഒരു വീടാണ്. ഗവൺമെന്റ് പോലും സ്തബ്ധമായി നിന്ന സമയത്ത് കേരളത്തിലെ ഒരു ചെറിയ രാഷ്ട്രീയ പാർട്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അവരെ ഇടനെഞ്ചോട് ചേർത്ത് വെക്കുന്നത്, അവരെ ഒരിക്കൽ കൂടി അവരുടെ സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരമേകുകയാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആ പാവപ്പെട്ട മനുഷ്യർക്ക് ജാതി നോക്കാതെ, മതം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ ഈ വരുന്ന 2026 ഫെബ്രുവരി 28-ാം തീയതി ഈ വീടുകൾ അർഹർക്ക് സമ്മാനിക്കുകയാണ്. ആ വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. നിങ്ങൾ വാ, നമുക്ക് മുസ്ലിം ലീഗ് നൽകുന്ന ആ വീടിൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാം. Wayanad ജില്ലയുടെ ആസ്ഥാന നഗരത്തിൽ നിന്ന് മുട്ടിൽ കഴിഞ്ഞ് WMOയും കടന്ന് തൃക്കൈപ്പറ്റയിലേക്കെത്തുമ്പോൾ 100-ലധികം വീടുകൾ ഉയർന്നു വരുന്ന ഒരു പ്രതീക്ഷയുടെ ഇടത്തിലേക്കാണ് നമ്മൾ എത്തുന്നത്. എന്നാൽ ഇവിടെ നിന്ന് കുറച്ച് കിലോമീറ്റർ അകലെയുണ്ട് Wayanad ഇന്നും വിറക്കുന്ന ഒരു പേര്, ചൂരൽമല മുണ്ടക്കൈ. 2024 ജൂലൈ 30-ന് രാത്രി പുലരുന്നതിന് മുമ്പ് ഉറക്കത്തിനിടയിൽ ഒരു നാട് മണ്ണിൻ്റെ ശ്വാസം കേട്ടു. വാക്കുകളില്ലാതെ ഉരുൾപൊട്ടൽ ജീവിതങ്ങളെ വിളിച്ചുകൊണ്ടുപോയി. വീടുകൾ, മനുഷ്യർ, പേരുകൾ, മുഖങ്ങൾ എല്ലാം ഒരേ സമയം മണ്ണിനടിയിലേക്ക്. 450-ലധികം ജീവനുകൾ, പലരെയും തിരിച്ചറിയാൻ പോലും കഴിഞ്ഞില്ല. മണ്ണ് അവരുടെ പേര് തന്നെ മാച്ചുകളഞ്ഞു. മാസങ്ങളോളം രാവും പകലും ചേർത്ത് തിരച്ചിലുകൾ നീണ്ടു. ഇന്നും ചിലർ കാണാമറയത്തിൻ്റെ നിശബ്ദതയിൽ. ചൂരൽമല മുണ്ടക്കൈ ഇന്ന് ഒരു സ്ഥലം മാത്രമല്ല, അത് മറക്കാൻ കഴിയാത്ത ഒരു വിലാപമാണ്. അവിടെ നിന്ന് എല്ലാം നഷ്ടപ്പെട്ട കുടുംബങ്ങളെ സുരക്ഷയിലേക്ക് മാറ്റുകയാണ്, ജീവിതം വീണ്ടും തുടങ്ങാൻ വേണ്ടി. അവർക്കായി ഒരു അടുക്കളയിലെത്തി ഒരു കുട്ടിയുടെ ഉറക്കം, ഒരു അമ്മയുടെ പ്രാർത്ഥന. അതിനാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇതാ എൻ്റെ മുമ്പിൽ കാണുന്ന ഈ സ്വപ്ന ഭവനങ്ങൾ പണിയുന്നത്.
ഇത് ഇഷ്ടികകളാൽ ഉയർന്ന ഒരു കെട്ടിടമല്ല, കണ്ണീരിന് മുകളിൽ പടുത്തുയർത്തിയ ഒരു പ്രതീക്ഷയാണ്. ദുരന്തങ്ങൾ മനുഷ്യനെ തകർക്കുമ്പോൾ മനുഷ്യസ്നേഹം അവനെ വീണ്ടും എഴുന്നേൽപ്പിക്കുന്നു. ചൂരൽമലയിൽ നിന്ന്, നിശബ്ദമായ വേദനയിൽ നിന്ന് ഒരു പുതിയ ജീവിതത്തിൻ്റെ ശബ്ദം ഉയരുകയാണ്. ഇന്ന് ഈ ഭൂമിയിൽ 50-ൽ കൂടുതൽ വീടുകളുടെ നിർമ്മാണം തകൃതിയായി പുരോഗമിക്കുകയാണ്. ഇഷ്ടികകൾ ഉയരുന്നു, തൂണുകൾ ഉറപ്പിക്കുന്നു. ഓരോ ദിവസവും ഒരു കുടുംബത്തിൻ്റെ നാളെയിലേക്കുള്ള അകലം കുറക്കുകയാണ്. ഇത് വെറും ഒരു പുനരധിവാസ പദ്ധതി മാത്രമല്ല. ഒരുപക്ഷേ ഇന്ത്യയിൽ ഇതുപോലൊരു പദ്ധതി നടന്നിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. ഒരു ടൗൺഷിപ്പിൻ്റെ രൂപമാണ് ഇവിടെ വിരിയുന്നത്. ചുറ്റിലും പച്ചപ്പ്, അകലെയായി മേഘങ്ങളെ തൊട്ടു നിൽക്കുന്ന ചെമ്പ്ര പീക്ക്. പ്രകൃതിയുടെ കരുതലുള്ള കൈകളിൽ സുരക്ഷിതമായി ചേർന്ന ഒരു വാസസ്ഥലം. ഇവിടെ വീടുകൾ മാത്രമല്ല, വഴികളുണ്ട്, വെളിച്ചമുണ്ട്, വെള്ളമുണ്ട്, ശുദ്ധവായുവുമുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള ഇടം, മുതിർന്നവർക്ക് നിശബ്ദമായി ഇരിക്കാനുള്ള സൗകര്യം. ഒറ്റപ്പെട്ട വീടുകൾ അല്ല ഇവ, ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സമൂഹം. വളരെ പേരിന് മാത്രമായി ഒതുങ്ങുന്ന ഒരു വീടെന്ന ആശയത്തിനപ്പുറം വിസ്തൃതിയുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുമിച്ച് വരുന്ന ഒരു സുരക്ഷിത ലോകം. ദുരന്തം ജീവിതത്തെ പിരിച്ചു കളഞ്ഞിടത്ത് ഇവിടെ ജീവിതം വീണ്ടും ഒരുമിച്ച് ചേർക്കപ്പെടുന്നു. ഈ നിർമ്മാണം ചുമരുകൾ ഉയർത്തുന്നില്ല, വിശ്വാസമാണ് ഉയർത്തുന്നത്. ഇവിടെ ഉയരുന്ന ഓരോ വീടും ഒരു വാഗ്ദാനമാണ്, ഇനി ഭയമില്ലാത്ത നാളെയുണ്ടെന്നുള്ള വാഗ്ദാനം. ചൂരൽമല മുണ്ടക്കൈയുടെ വേദനയ്ക്ക് ശേഷം ഈ മണ്ണിൽ ഇന്ന് പ്രതീക്ഷയുടെ സ്ഥിരതാമസത്തിലേക്കാണ് വരുന്നത്. ഇവിടെ ഉയരുന്നത് ഒരു സാധാരണ വീടല്ല, സൗകര്യവും വിശാലതയും സുരക്ഷിതവും ഒന്നിച്ചു കൂടുന്ന ഒരു ജീവിത ഇടമാണ്. 8 സെന്റിൽ കുറയാത്ത വിശാലമായ സ്ഥലത്താണ് ഓരോ വീടും സ്വതന്ത്രമായി രൂപം കൊള്ളുന്നത്. വീടിൻ്റെ മുൻവശം ഓടുപാകി വളരെ മനോഹരമായി ഒരുക്കിയ വിശാലമായ മുറ്റം നമുക്ക് കാണാൻ സാധിക്കും. വണ്ടികൾ പാർക്ക് ചെയ്യാനും കുട്ടികൾക്ക് കളിക്കാനും ഒരുപോലെ അനുയോജ്യം. വീടിനകത്തേക്ക് കടക്കുമ്പോൾ വെളിച്ചവും വായുവും സ്വാഭാവികമായി ഒഴുകുന്ന വളരെ തുറന്ന ഇടങ്ങൾ. 3 മനോഹരമായ ബെഡ്റൂമുകൾ, അതിൽ ഒരു ബെഡ്റൂം അറ്റാച്ച് ബാത്റൂമോടുകൂടി, മറ്റു മുറികൾ സൗകര്യപ്രദമായ കോമൺ ബാത്റൂം. ഓരോ ബെഡ്റൂമും വിശ്രമത്തിനും സ്വകാര്യതയ്ക്കും മതിവരുന്ന വിസ്തൃതിയിൽ. സൗകര്യപ്രദമായ കിച്ചൺ, അതിനൊപ്പം വേർതിരിച്ച വർക്ക് ഏരിയ, ദൈനംദിന ആവശ്യങ്ങൾ ക്രമത്തിലാക്കാൻ. വീടിൻ്റെ ഉള്ളറയിൽ ആവശ്യമായ ഇടങ്ങൾ, മതിവരുന്ന സ്റ്റോറേജ് സൗകര്യങ്ങൾ, ചലനത്തിന് തടസ്സമില്ലാത്ത വിസ്തൃതിയമായ പ്ലാൻ.
ഇത് ഒതുങ്ങിയ ചുമരുകൾക്കുള്ളിലെ ഒരു താമസം മാത്രമല്ല, ഓരോ ദിവസവും സ്വസ്ഥമായി ജീവിക്കുന്ന ഒരു അനുഭവമാണ്. ജനാലകളിലൂടെ പച്ചപ്പ് അകത്ത് കയറുന്നു. വാതിലുകൾ തുറക്കുമ്പോൾ വായു സ്വതന്ത്രമായി ഒഴുകുന്നു. ദുരന്തം ജീവിതം തകർത്തെടുത്ത് ഇവിടെ വീണ്ടും ജീവിതം പടിപടിയായി സജ്ജമാക്കപ്പെടുന്നു. ഇവിടെ ഒരുക്കുന്ന ഓരോ വീടും ഒരു വാഗ്ദാനമാണ്. ഇനി ഭയമില്ലാതെ സ്വസ്ഥമായി ജീവിക്കാനുള്ള ഒരു തുടക്കം എന്നതാണ്. കിച്ചണിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ വീടിന്റെ ചുറ്റും വിശാലമായ തുറന്ന ഇടം, വായുവും വെളിച്ചവും സ്വതന്ത്രമായി ചുറ്റി നടക്കുന്ന ഒരു സൗകര്യം. പച്ചക്കറികൾ കഴുകാനും വസ്ത്രങ്ങൾ ഉണക്കാനും ദൈനംദിന ആവശ്യങ്ങൾക്ക് സ്വാഭാവികമായി ഉപയോഗിക്കാൻ മതിവരുന്ന പുറം സ്ഥലം. വീടിന്റെ ചുറ്റുമുള്ള ഈ വിശാലത ഒതുങ്ങിയ അനുഭവം ഒഴിവാക്കി സ്വസ്ഥമായി ജീവിക്കാനുള്ള ഒരു തുറന്ന മനസ്സ് നൽകുന്നു. ഇത് പൂർണ്ണമായും ഒരുക്കിയ ഒരു 3 BHK വീട് തന്നെയാണ്. അടിവരയിട്ട് പറയാം, ഇവിടെ ഉയരുന്നത് വീടുകൾ മാത്രമല്ല, വിശ്വാസമാണ്, ഒരുമയാണ്, സ്നേഹമാണ്. ദുരന്തം ജീവിതങ്ങളെ മണ്ണിനടിയിൽ മൂടിയപ്പോൾ അവിടെ നിന്ന് ജീവിതത്തെ വീണ്ടും വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന കൈകളുണ്ട്. വാക്കുകളിലല്ല, പ്രവർത്തനങ്ങളിലൂടെയാണ് ഇവിടെ പ്രതീക്ഷ പണിതത്. ഒരു കുടുംബത്തിനല്ല, ഒരു തലമുറയ്ക്കാണ് ഇവിടെ ഭാവി ഒരുങ്ങുന്നത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഈ മണ്ണിൽ പണിതത് വീടുകൾ മാത്രമല്ല, ഭയമില്ലാതെ നാളെയിലേക്കുള്ള ഒരു ഉറച്ച വഴി കൂടിയാണ്. ദുരന്തകാലത്ത് ഒപ്പം നിന്നതാണ് യഥാർത്ഥ നേതൃത്വം. ചൂരൽമലയുടെ, മുണ്ടക്കൈയുടെ വേദനയ്ക്ക് ശേഷം ഇവിടെ നിന്ന് വീണ്ടും തുടക്കം കുറിക്കുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്, മനുഷ്യർക്കൊപ്പം മനുഷ്യർക്കായി.